ഇതന്നല്ലേ വീട്? കൊറേ മുന്നേ കണ്ടതാണ്. ആ, ഇതന്നെയുള്ള. ആ ആ, ആളോടൊക്കെ ഉണ്ടല്ലോ. ഇതാ ആള്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നെ മനസ്സിലായാ?
ഇല്ല.
ഞാൻ സമത്, കുറച്ച് അപ്പുറത്തുള്ള അസ്കറിന്റെ ആളല്ലേ?
ആ. അതെ.
നിങ്ങളൊന്ന് കാണാച്ചിട്ട് വന്നതാ.
കേരി കേരി, ഞാനതൊന്ന് ഓഫ് ആയി കേട്ടാ.
ആ, ആയിക്കോട്ടെ.
വരി വരി വരി.
ആ.
അല്ല സമതേ, എന്തി പ്രത്യേകിച്ച്?
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വെച്ചിട്ട് വന്നതാ. എന്റെ രണ്ടാമത്തവനെ എനിക്ക് അറിയോന്ന് എനിക്കറിയില്ല. ഓനിപ്പോ നല്ല ജോലിയും കാര്യമൊക്കെ ആയിട്ട് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാൾ, അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉള്ള ജോലിയാണ്.
ആ ആ ആ
അപ്പോ എന്റെ ഒരു മോളെ കെട്ടിക്കാണ്ടെന്നിങ്ങനെ നമ്മളെ പോക്കരാക്കാന്റെ മോനോട് പറഞ്ഞപ്പോഴേ ഒന്ന് കാണാന്ന് വിചാരിച്ചിക്കാണ്ടും അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാന്നുള്ള നിലക്കാണ് ഞാൻ വന്നത്.
ആ ആ
അപ്പോ നമുക്ക് അറിവിൽ തന്നെ ആവുമ്പോ, നമ്മൾ ഈ പരിസരത്ത് തന്നെ ആവുമ്പോ സൗകര്യമാണേനും. പിന്നെ നിങ്ങളെ കുടുംബത്തിലൊക്കെ ഇപ്പൊ നമുക്ക് നല്ല അറിയേണ്ടതാണല്ലോ. ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയുന്നതാണ് എന്റെ വിചാരം.
പിന്നെ നിങ്ങളെ പറ്റി അറിയാതെ?
ആ ആ.
അന്റെ മൂത്ത മോനെ ഞാൻ കണ്ടിക്കണേ.
ആ.
രണ്ടാമത്തോനെ ഞാൻ കണ്ടിക്കണെന്ന് എനിക്കൊരു ഓർമ്മ ഇങ്ങട് കിട്ടണില്ല.
അത് ശരിയാ.
ആ, എന്തായാലും ഒരു നല്ലൊരു കാര്യല്ലേ.
ആ, അതാണേ.
പിന്നാന്ന് പറഞ്ഞപ്പോ ഓള് ഡിഗ്രി കഴിഞ്ഞ് നിക്കുവാണ്.
അറിയാം അറിയാം. ആ.
ഇതിപ്പോ സോക്കേസിൽ വെക്കാനുള്ള ഒരു മുതലൊന്നല്ലല്ലോ.
അതെ അതെ അതെ.
ഓലാ സമയമായ കെട്ടിച്ച് പറഞ്ഞേക്കലാണ് എനിക്കും ആഗ്രഹം.
ആ.
എന്താ ചെയ്യാ?
നോക്കിന്നേ.
എന്തേ?
ഇവിടെ ഒന്ന് വന്നാണീ.
ആ.
ഞാനേ ഇപ്പൊ വരെ, പെണ്ണുങ്ങൾ വിളിക്കുന്നത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സമ്മതോ?
ആ.
പിന്നെ
ആ, പറ.
എന്താ വെച്ചാലേ, പെണ്ണുങ്ങളും മോളൊക്കെ പറയണ്ടേ, ഓള് പഠിച്ച് ഒരു ജോലിയൊക്കെ ആയി സ്വന്തം കാൽമ നിന്നിട്ട് മതി കല്യാണം എന്നൊക്കെയാണ് ഓല് പറയുന്നത്.
ആ. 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 ആ, ശരി.
സംഭവം ഇപ്പൊ എന്റെ മൂത്ത മരോളെ പഠിപ്പിച്ച് ജോലിയാക്കിയൊക്കെ വിവരം എനിക്കറിയാം.
ആ. ആ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ.
അന്റോർക്ക് പറഞ്ഞ വെച്ചാല് ഇജ്ജിപ്പോ എന്റെ കുട്ടീനെ അതേമാതിരി ചെയ്യുന്ന എന്താ ഇപ്പൊ ഇവര് ഈ സ്വന്തം കാലിന്മ നിന്നിട്ട് കല്യാണം മതി എന്ന് പറഞ്ഞു, ഞാനിപ്പോ എന്താ ചെയ്യാ?
തീർച്ചയായിട്ടും ചെയ്യും. ആ ആ. ആയിക്കോട്ടെ, സാരല്ല. ഞാൻ എന്താ അറിയോ?
ആ, ഇജ്ജൊന്നും വിചാരിക്കണ്ട.
അത് കുഴപ്പമില്ല. ഞാനൊന്ന് അന്വേഷിക്കാന്നുള്ള നിലക്ക്.
ആയിക്കോട്ടെ.
നമ്മൾ വേറൊരാൾ മുഖേന അറിയിക്കണമെങ്കിൽ നല്ല നേരിട്ട് വന്ന് ചോദിച്ചാലോ വിവരം അറിയല്ലോ.
ചോദിച്ചത് ഇതിലൊക്കെ എനിക്ക് സന്തോഷം. പക്ഷെ കുട്ടികൾ ഇങ്ങനെ
ആ, സാരമില്ല ട്ടാ. ഓല ആഗ്രഹം അങ്ങനെയാണെങ്കിലും നടക്കട്ടെ.
പെണ്ണുങ്ങളും അതിനനുസരിച്ച്.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറക്കട്ടെ എന്നല്ലേ.
ആയിക്കോട്ടെ, ഇതൊന്നും വിചാരിക്കണ്ട.
ഇല്ല, ഇല്ല, ഒരു പ്രശ്നമില്ല. എന്നാ പോയിട്ടാ.
ആയിക്കോട്ടെ, ഒന്നും തോന്നരുതിട്ടാ.
ഇല്ല, എന്നാ ആ, സാരമില്ലേ.
ഈ മക്കൾ ഇങ്ങനെ എന്താ ചെയ്യാ?
അല്ല, എന്താ ഇപ്പൊ ഈ ബൈക്ക്?
ഞാന് നമ്മളെ അസ്കറില്ല, അസ്കറിന്റെ മോളുണ്ടല്ലോ, ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കാന്നറിയില്ലേ?
ആ ആ. ആ ആ. ആ.
അപ്പൊ ഞാനൊരു കല്യാണ അന്വേഷണമായിട്ട് എന്റെ മോൻക്ക്, രണ്ടാമത്തവനക്ക് ഒരു പെണ്ണ് നോക്കുന്നുണ്ട്.
ആ.
അപ്പൊ നമുക്ക് അറിയണ ഒരു ബന്ധുവാണ്.
ഉം.
പിന്നെ ഓലെ മുമ്പില് കണ്ട് ജോയിൻ ആക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചാണ് വന്നത് തന്നെ.
അതെ, അസ്കറിന്റെ മോളല്ലേ?
ആ.
ആ, അത് നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണല്ലോ.
ആ, അതെ.
അതാവുമ്പോ എന്റെ മോൻക്ക് നല്ല ജോഡി ആയിക്കാരോ.
ആ, അതെ, അത് വിചാരിച്ചാണ് വന്നാണ്.
ആ, നല്ലൊരു കുടുംബമാണ്.
അതെ അതെ.
ഇനിയിപ്പോ എന്തായിപ്പോ?
ആ, അസ്കർ നല്ല താല്പര്യമൊക്കെ ഉണ്ട് ഈ ബന്ധവുമായിട്ട് മുന്നോട്ട് പോവാന്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് പെരക്കാർക്ക് എന്തോ താല്പര്യക്കുറവുണ്ട്. കുട്ടി ഇനി ഒന്നും കൂടി പഠിക്കുകയാണെന്നോ വേറെ എന്തോ ഡിഗ്രി എന്തോ ചേരാനുള്ള പദ്ധതി ഉണ്ടോ, കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിപ്പിച്ചുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായപ്പോ അത് എന്നോട് പറഞ്ഞപ്പോ എന്നാ ആയിക്കോട്ടെ എന്നും പറഞ്ഞു ഞാൻ. അല്ല, കാട്ടി നമുക്ക് ചോദിക്കാനേ പറ്റുള്ളൂ.
സമതേ, അത് ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ. അതെ അതെ.
ഇപ്പത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാല് പഠിച്ചുകാണ്ട് ജോലിയായിട്ട് കല്യാണം കഴിച്ചു പോകാന്നുള്ളതാണ്.
ആ ആ അതെ അതെ അതെ.
പിന്നെ പണ്ട് എന്നൊക്കെ പറഞ്ഞാലേ എട്ടിന്നും ഒമ്പിനും കല്യാണം കഴിച്ചുകാണ്ട് കൊറേയൊക്കെ കുട്ടികളെ രക്ഷപ്പെടും, കുറെയൊക്കെ ഭയങ്കര ദുരിതത്തിലാവും.
ആ, ശരി.
അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് അയക്കാരെ പോലെ പറയണ്ടാ.
ശരിയാണ്. ഇവിടെ ഇപ്പൊ കുട്ടികളെന്ന് പറഞ്ഞാല് പഠിച്ച് ജോലിയാവുക എന്നുള്ള ചിന്താഗതിയുള്ള പെൺകുട്ടികളാണ് കൂടുതലുള്ളത്.
അതെ.
തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മളെ കുട്ടികൾക്കുള്ള ഒരു പ്രായക്കാരെ കിട്ടാതെ അങ്ങനെ ആവുമ്പോ നമ്മളെ ചെക്കന്മാർക്കുള്ള ഒരു പ്രായക്കാരെ കിട്ടണില്ലല്ലോ.
ശരി ശരി.
അപ്പൊ അത് വിചാരിച്ചു കണ്ടാണ് നേരത്തെ കാലത്ത് തന്നെ ഒരു ആറ് ഏഴും പോലാക്കിയിട്ടുണ്ടെങ്കിലാണ്ട് നടന്ന് പോയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. മറ്റേന്ന് വെച്ചാൽ ഇപ്പൊ ജനം അറിയില്ല. ഇപ്പൊ ഒന്ന് രണ്ട് കേസ് ഇപ്പൊ നമ്മൾ കണ്ടില്ല, ഹൈദരാബാദിന് ആ ചെക്കൻ മുന്നിട്ട് കൂടുന്നത്, ബാംഗ്ലൂർ പോയി കെട്ടിയതൊക്കെ. അപ്പൊ അങ്ങനെ സംഭവിക്കണ്ട വെച്ചിട്ടാണ് അവനവന്റെ നാട്ടിൽ നിന്ന് പരിചയമുള്ളടത്ത് പോയിക്കാണ്ട് ചോദിച്ചു നമ്മൾ പഠിപ്പിക്കണം, പഠിപ്പിക്കും ചെയ്യല്ലോ. പക്ഷെ അവരിപ്പോ അതിന് താല്പര്യം കാണിക്കാഞ്ഞപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
സമതേ, പടച്ചോൻ എന്റെ മോൻക്കൊരു പെണ്ണിന് വീശിട്ടുണ്ടാവും.
ആ ആ. അതെ അതെ അതെ.
അതിന്റെ എത്തുമ്പോ എല്ലാം ശരിയാവും.
ശരിയാണ്. എന്നാ ഞാൻ പോട്ടെ മോനോ.
ആയിക്കോട്ടെ, അതെ. എന്നാ ശരി.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇനിയിപ്പോ എന്റെ മോനക്ക് പഠിച്ചാൻ വിളിച്ചിക്കണ വല്ല ഹൈദരാബാദിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ അത് നടക്കട്ടെ. അല്ല, അപ്പൊ എന്ത് ചെയ്യാനാ?